ഏതൊരു സാധാരണക്കാരൻ്റെയും ഒരു ആഗ്രഹമായിരിക്കും 1 കോടി രൂപയുടെ ഒരു കോർപ്പസ് ക്രിയേറ്റ് ചെയ്യുക എന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 കോടി രൂപ സമ്പാദിക്കുക എന്നത്. മ്യൂച്വൽ ഫണ്ടിൽ SIP രീതിയിൽ നിക്ഷേപം നടത്തി ഏതൊരാൾക്കും ഈ 1 കോടി എന്ന കോർപ്പസിലേക്ക് എത്തിപ്പെടാവുന്നതേ ഉള്ളൂ. എന്നാൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണം, ഏത് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യണം, എത്ര കാലത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യണം, എത്ര രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളെ പറ്റിയൊക്കെ വ്യക്തമായ ഗ്രാഹ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുകയുള്ളൂ. വെറുതെ ഏതെങ്കിലുമൊക്കെ മ്യൂച്വൽ ഫണ്ടുകളിൽ തോന്നിയ പോലെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലൊന്നും ഇങ്ങനെയുള്ള ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിപ്പെടാൻ സാധിച്ചു എന്ന് വരില്ല. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഇപ്പോൾ ഈ 1 കോടി രൂപ എന്ന് പറയുന്നത് ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം വലിയ സംഭവമാണ്. എന്നാൽ 10 വർഷം, 15 വർഷം, 20 വർഷമൊക്കെ കഴിയുമ്പോൾ ഈ 1 കോടി ഇപ്പോഴത്തെ അത്രയും വലിയ സംഭവമൊന്നും ആയിരിക്കില്ല. കാരണം അതിൻ്റെ മൂല്യം കുറയും, അതിൻ്റെ പർച്ചേസിങ് പവർ കുറയും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ 1 കോടി രൂപ കൊടുത്താൽ കിട്ടുന്ന സാധനങ്ങൾ 20 വർഷം കഴിയുമ്പോൾ 1 കോടി കൊണ്ട് മേടിക്കാൻ പറ്റുമോ? പറ്റില്ല. 15 വർഷം കഴിയുമ്പോൾ പറ്റുമോ? പറ്റില്ല. 10 വർഷം കഴിയുമ്പോൾ പറ്റുമോ? അതും പറ്റില്ല. എന്താണ് ഇതിൻ്റെ കാരണം? ആ കാരണത്തിൻ്റെ പേരാണ് ഇൻഫ്ലേഷൻ. ഈ ഇൻഫ്ലേഷനെ കൂടി മുന്നിൽ കണ്ടുകൊണ്ട് വേണം നമ്മുടെ 1 കോടി എന്ന ലക്ഷ്യം പ്ലാൻ ചെയ്യാൻ. ഇന്നത്തെ ഈ ചാപ്റ്ററിൽ നമ്മൾ പരിശോധിക്കുന്നത് SIP രീതിയിൽ ഒരു മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപം നടത്തി 1 കോടി എന്ന ലക്ഷ്യത്തിലേക്ക് എങ്ങനെ എത്തിപ്പെടാം എന്നുള്ളതാണ്. ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളെ നമുക്ക് പ്രധാനമായിട്ടും മൂന്നായിട്ട് തരംതിരിക്കാം. ലാർജ് ക്യാപ്പ് ഫണ്ടുകൾ, മിഡ് ക്യാപ്പ് ഫണ്ടുകൾ, സ്മോൾ ക്യാപ്പ് ഫണ്ടുകൾ. കഴിഞ്ഞ 15 വർഷക്കാലത്തെ പെർഫോമൻസ് പരിശോധിച്ച് കഴിഞ്ഞാൽ ലാർജ് ക്യാപ്പ് ഫണ്ടുകളുടെ ആവറേജ് ആനുവൽ റിട്ടേൺ എന്ന് പറയുന്നത് 12%. മിഡ് ക്യാപ്പ് ഫണ്ടുകളുടേത് 16%. നിലവിലെ ഈ ഒരു സാഹചര്യത്തിൽ താരതമ്യേന റിസ്ക് കൂടുതലായ സ്മോൾ ക്യാപ്പ് ഫണ്ടുകളെ ഈ ഒരു അനാലിസിസിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നില്ല. നമ്മൾ ഇവിടെ പറഞ്ഞ കണക്കിൽ നിന്ന് വ്യക്തമാകുന്നത് കഴിഞ്ഞ 15 വർഷക്കാലത്തെ പെർഫോമൻസ് പരിശോധിച്ച് കഴിഞ്ഞാൽ മ്യൂച്വൽ ഫണ്ടുകളിൽ നിന്ന് ലഭിക്കുന്ന ശരാശരി വാർഷിക റിട്ടേൺ 12% മുതൽ 16% വരെയാണ്. അപ്പം നമ്മൾ ഇവിടെ നമ്മുടെ കണക്കുകൾക്ക് വേണ്ടി 12% റിട്ടേൺ കിട്ടിയാൽ എങ്ങനെയാണ് കാര്യങ്ങൾ, 14% റിട്ടേൺ കിട്ടിയാൽ എങ്ങനെയാണ് കാര്യങ്ങൾ, 16% റിട്ടേൺ ആണെങ്കിൽ എങ്ങനെയാണ് കാര്യങ്ങൾ, ഇതാണ് നമ്മൾ പരിശോധിക്കുക. നമ്മൾ ആദ്യം നോക്കുക 10 വർഷം കൊണ്ട് 1 കോടി എന്ന കോർപ്പസ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമേ ഞാനൊരു കാര്യം പറയാം, ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം 10 വർഷം കൊണ്ട് 1 കോടി ക്രിയേറ്റ് ചെയ്യാൻ ഒരല്പം ബുദ്ധിമുട്ടായിരിക്കും. എങ്കിലും നമുക്ക് നോക്കാം എങ്ങനെയാണ് കാര്യങ്ങളെന്ന്. 12% ആവറേജ് ആനുവൽ റിട്ടേൺ ലഭിക്കുന്ന ഫണ്ടിലാണ് നമ്മുടെ നിക്ഷേപമെങ്കിൽ 10 വർഷം കൊണ്ട് 1 കോടി എന്ന കോർപ്പസിലേക്ക് എത്തണമെങ്കിൽ ഒരു മാസം 43,000 രൂപ വീതം SIP രീതിയിൽ നിക്ഷേപിച്ചു കൊണ്ടിരിക്കണം. ഇനി 14% ഗ്രോത്ത് ഉള്ള ഫണ്ടിലാണ് നമ്മുടെ നിക്ഷേപമെങ്കിൽ ഒരു മാസം 38,000 രൂപ നിക്ഷേപിച്ചാൽ മതിയാകും. ഇനി 16% ഗ്രോത്ത് ലഭിക്കുന്ന ഫണ്ടിലാണ് നമ്മൾ നിക്ഷേപിക്കുന്നത് എങ്കിൽ 34,000 രൂപ ഒരു മാസം SIP രീതിയിൽ നിക്ഷേപിച്ചാൽ 10 വർഷം കൊണ്ട് നമുക്ക് ഈ 1 കോടി എന്ന കോർപ്പസിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി പറ്റും. നമ്മൾ നേരത്തെ ഒരു കാര്യം പറഞ്ഞു, ഇന്ന് 1 കോടി രൂപയ്ക്കുള്ള പർച്ചേസിംഗ് പവർ 10 വർഷം കഴിയുമ്പോൾ ഈ 1 കോടി രൂപയ്ക്ക് ഉണ്ടായിരിക്കില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് 1 കോടി രൂപ മുടക്കിയാൽ കിട്ടുന്ന സാധനങ്ങൾ 10 കൊല്ലം കഴിയുമ്പോൾ 1 കോടി രൂപയ്ക്ക് മേടിക്കാൻ സാധിക്കില്ല. അതിനേക്കാൾ കൂടിയ തുക കൊടുക്കേണ്ടതായിട്ട് വരും. എത്രയാണ് കൊടുക്കേണ്ടതായിട്ട് വരിക? കഴിഞ്ഞ 15 കൊല്ലത്തെ ഇൻഫ്ലേഷന്റെ ആവറേജ് റേറ്റ് നോക്കിയാൽ അത് വർഷം 6%. ആ രീതിയിൽ കണക്ക് കൂട്ടിയാൽ ഇന്ന് 1 കോടി രൂപ മുടക്കിയാൽ കിട്ടുന്ന സാധനങ്ങൾ 10 വർഷം കഴിയുമ്പോൾ വാങ്ങണമെങ്കിൽ 1,80,00,000 രൂപ ആവശ്യമാണ്. അപ്പോൾ നമ്മൾ 1,80,00,000 ലക്ഷ്യം വെക്കുകയാണ് എങ്കിൽ എത്ര രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം എന്ന് കൂടി നമുക്ക് പരിശോധിക്കാം. നേരത്തെ പറഞ്ഞ പോലെ 12% ഗ്രോത്ത് ലഭിക്കുന്ന ഫണ്ടിലാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് എങ്കിൽ മാസം 79,000 രൂപ വീതം നിക്ഷേപിക്കണം. എങ്കിലേ 10 കൊല്ലം കൊണ്ട് 1,80,00,000 എത്താൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇനി 14% ഗ്രോത്ത് ലഭിച്ചേക്കാവുന്ന ഫണ്ടിലാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് എങ്കിൽ 10 കൊല്ലം കൊണ്ട് ഈ 1,80,00,000 എത്തിപ്പെടണമെങ്കിൽ മാസം 70,000 രൂപ വീതം ഇൻവെസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഇനി അതുപോലെ തന്നെ 16% ഗ്രോത്ത് ലഭിക്കുന്ന ഫണ്ടിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത് എങ്കിൽ മാസം 62,000 രൂപ വീതം ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ 10 കൊല്ലം കൊണ്ട് ഈ 1,80,00,000 എത്തിപ്പെടാൻ വേണ്ടി പറ്റും. ഇനി നമുക്ക് ഇതേ എമൗണ്ടിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി വേറൊരു രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാം. അതായത് നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് എമൗണ്ട് എല്ലാ വർഷവും കുറേശ്ശെ വർദ്ധിപ്പിക്കുക. കുറേശ്ശെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ ആവറേജ് ഇൻഫ്ലേഷൻ റേറ്റ് എടുത്തിരിക്കുന്നത് 6%. നമ്മൾ എല്ലാ വർഷവും 6% വീതം SIP amount വർദ്ധിപ്പിച്ച് പോവുകയാണ് എങ്കിൽ 12% ഗ്രോത്ത് ലഭിച്ചേക്കാവുന്ന ഫണ്ടിൽ നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് ആരംഭിക്കേണ്ടത് 60,000 പെർ മന്ത് എന്ന രീതിയിലാണ്. എന്നിട്ട് എല്ലാ വർഷവും 6% വീതം ഇൻക്രീസ് ചെയ്യുക SIP amount. അങ്ങനെയാണെങ്കിൽ 10 വർഷം കൊണ്ട് നമുക്ക് നേരത്തെ പറഞ്ഞ 1,80,00,000 എത്തിപ്പെടാൻ വേണ്ടി പറ്റും. ഇനി 14% ഗ്രോത്ത് ലഭിച്ചേക്കാവുന്ന ഫണ്ടിലാണ് നമ്മൾ നിക്ഷേപിക്കുന്നത് എങ്കിൽ ആദ്യഘട്ടത്തിൽ മാസം 54,000 രൂപ വീതം ഇൻവെസ്റ്റ് ചെയ്യുക. പിന്നെ ഓരോ വർഷവും 6% വീതം വർദ്ധിപ്പിക്കുക. ഇനി 16% ഗ്രോത്ത് ലഭിച്ചേക്കാവുന്ന ഫണ്ടിലാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് എങ്കിൽ ആരംഭത്തിൽ മാസം 48,000 രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്യുക. പിന്നെ എല്ലാ വർഷവും 6% വീതം വർദ്ധിപ്പിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്കെത്താം എവിടേക്ക്? 1 crore 80 lakh എന്ന ലക്ഷ്യത്തിലേക്ക്. അപ്പോൾ 10 വർഷം കൊണ്ട് 1 കോടി അല്ലെങ്കിൽ അതിന് തുല്യമായിട്ടുള്ളത് നേടണമെങ്കിൽ എങ്ങനെയാണ് പോകേണ്ടത് എന്ന് വ്യക്തമായി. ഇനി നമുക്ക് രണ്ടാം ഘട്ടത്തിലേക്ക് പോകാം. 15 വർഷം കൊണ്ട് എങ്ങനെയാണ് 1 കോടി രൂപ അല്ലെങ്കിൽ അതിന് തുല്യമായിട്ടുള്ള എമൗണ്ട് സമ്പാദിക്കാൻ സാധിക്കുക എന്ന്. നോർമലി 15 വർഷം കൊണ്ട് 1 കോടി എന്ന കോർപ്പസ് നേടണമെങ്കിൽ 12% ഗ്രോത്ത് ലഭിക്കുന്ന ഫണ്ടിൽ ഒരു മാസം 19,800 രൂപ വീതം SIP രീതിയിൽ നിക്ഷേപിച്ചാൽ മതിയാകും. ഇനി 14% ഗ്രോത്ത് ലഭിച്ചേക്കാവുന്ന ഫണ്ടിലാണ് എങ്കിൽ 16,300 രൂപ മാസം ഇൻവെസ്റ്റ് ചെയ്ത് പോയാലും നമുക്ക് ഈ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി പറ്റും. ഇനി 16% ഗ്രോത്ത് ലഭിച്ചേക്കാവുന്ന ഫണ്ടിലാണ് നമ്മൾ SIP ചെയ്യുന്നത് എങ്കിൽ മാസം 13,400 രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്താലും 15 വർഷം കൊണ്ട് 1 കോടി എന്ന കോർപ്പസിലേക്ക് നമ്മൾ എത്തിപ്പെടും. ഇനി 6% ഇൻഫ്ലേഷൻ എന്ന കണക്ക് വെച്ച് നോക്കുകയാണ് എങ്കിൽ ഇന്ന് 1 കോടി രൂപ മുടക്കിയാൽ കിട്ടുന്ന സാധനങ്ങൾ 15 വർഷം കഴിയുമ്പോൾ വാങ്ങണമെങ്കിൽ 2 കോടി 45 ലക്ഷം രൂപയോളം വേണ്ടിവരും. 15 വർഷം കൊണ്ട് 2 കോടി 45 ലക്ഷം രൂപ എന്ന കോർപ്പസിലേക്ക് എത്തിപ്പെടണമെങ്കിൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണം എന്ന് നമുക്ക് നോക്കാം. ആദ്യം നോർമൽ ഇൻവെസ്റ്റ്മെന്റ് 12% റിട്ടേൺ ലഭിച്ചേക്കാവുന്ന ഫണ്ടിലാണ് എങ്കിൽ മാസം 49,000 രൂപ വീതം ഇൻവെസ്റ്റ് ചെയ്തെങ്കിലാണ് 15 കൊല്ലം കൊണ്ട് ഈ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി സാധിക്കുക. ഇനി 14% ഗ്രോത്ത് ലഭിച്ചേക്കാവുന്ന ഫണ്ടിലാണ് നമ്മൾ നിക്ഷേപിക്കുന്നത് എങ്കിൽ മാസം 40,500 രൂപ വീതം നിക്ഷേപിക്കണം. ഇനി 16% ഗ്രോത്ത് ഉള്ള ഫണ്ടിലാണ് നമ്മൾ നിക്ഷേപിക്കുന്നത് എങ്കിൽ മാസം 33,250 രൂപ വീതം നിക്ഷേപിച്ചാലാണ് നമുക്ക് 15 കൊല്ലം കൊണ്ട് ഈ ഒരു 2 കോടി 45 ലക്ഷം എന്ന കോർപ്പസിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി പറ്റുക. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ വർഷവും 6% വീതം SIP amount വർദ്ധിപ്പിക്കുന്ന കേസിൽ എങ്ങനെയാണ് കാര്യങ്ങൾ എന്ന് കൂടി പരിശോധിക്കാം. 12% ഗ്രോത്ത് ലഭിച്ചേക്കാവുന്ന ഫണ്ടിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത് എങ്കിൽ മാസം 34,500 രൂപ എന്ന ലെവലിൽ നിന്ന് ഇൻവെസ്റ്റ്മെന്റ് ആരംഭിക്കുക. ശേഷം എല്ലാ വർഷവും 6% വീതം SIP തുക ഇൻക്രീസ് ചെയ്യുക. 14% റിട്ടേൺ ലഭിച്ചേക്കാവുന്ന ഫണ്ടിലാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് എങ്കിൽ മാസം 29,000 രൂപ വീതം ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ആരംഭിക്കുക. ശേഷം ഓരോ വർഷവും 6% വീതം SIP amount വർദ്ധിപ്പിക്കുക. ഇനി 16% റിട്ടേൺ ലഭിച്ചേക്കാവുന്ന ഫണ്ടിലാണ് നമ്മുടെ നിക്ഷേപമെങ്കിൽ മാസം 24,000 രൂപ എന്ന നിലയിൽ നിക്ഷേപം ആരംഭിക്കുക. ശേഷം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഓരോ വർഷം കഴിയുമ്പോഴും 6% വീതം SIP തുക വർദ്ധിപ്പിക്കുക. അപ്പോൾ 15 വർഷം കൊണ്ട് എങ്ങനെയാണ് 1 കോടി അല്ലെങ്കിൽ 1 കോടിക്ക് തുല്യമായ ഒരു കോർപ്പസിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുക എന്നതിൻ്റെ വിവിധ വശങ്ങൾ നമ്മൾ കണ്ടു. ഇനി നമ്മൾ നോക്കുന്നത് 20 വർഷം കൊണ്ട് എങ്ങനെയാണ് 1 കോടി അല്ലെങ്കിൽ 1 കോടിക്ക് തുല്യമായ കോർപ്പസിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ സാധിക്കുക എന്നുള്ളതാണ്. ഏതൊരു സാധാരണക്കാരനും സെലക്ട് ചെയ്യാൻ സാധിക്കുന്നത് 20 വർഷത്തെ ടൈം പീരീഡുള്ള ഇൻവെസ്റ്റ്മെന്റ് ആയിരിക്കും. നോർമൽ കേസിൽ 20 കൊല്ലം കൊണ്ട് 1 കോടി എന്ന കോർപ്പസിലേക്ക് എത്തിപ്പെടണമെങ്കിൽ 12% ഗ്രോത്ത് റേറ്റ് ഉള്ള ഫണ്ടിലാണ് എങ്കിൽ മാസം 10,000 രൂപ വീതം നിക്ഷേപിച്ചാൽ മതിയാകും. ഇനി 14% ഗ്രോത്ത് ഉള്ള ഫണ്ടിലാണ് എങ്കിൽ മാസം 8,000 രൂപ വീതവും 16% ഗ്രോത്ത് ഉള്ള ഫണ്ടിലാണ് എങ്കിൽ മാസം 5,700 രൂപ വെച്ചും നിക്ഷേപിച്ചു കഴിഞ്ഞാൽ നമുക്ക് നിഷ്പ്രയാസം ഈ 1 കോടി എന്ന കോർപ്പസിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി സാധിക്കും. എന്നാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 6% ഇൻഫ്ലേഷൻ പരിഗണിക്കുകയാണ് എങ്കിൽ ഇന്നത്തെ 1 കോടിക്ക് ലഭിക്കുന്ന സാധനങ്ങൾ 20 വർഷം കഴിയുമ്പം വാങ്ങണമെങ്കിൽ 3 കോടി 31 ലക്ഷം രൂപ മുടക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ 3 കോടി 31 ലക്ഷം എന്ന കോർപ്പസിലേക്ക് എങ്ങനെ എത്തിപ്പെടാം എന്ന് നമുക്ക് നോക്കാം. നോർമൽ കേസിലാണ് എങ്കിൽ 12% ഗ്രോത്ത് ലഭിച്ചേക്കാവുന്ന ഫണ്ടിൽ മാസം 33,500 രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്താൽ, ഇനി 14% ഗ്രോത്ത് ലഭിച്ചേക്കാവുന്ന ഫണ്ടിലാണ് എങ്കിൽ മാസം 25,500 രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്താലാണ്, ഇനി 16% ഗ്രോത്ത് ആണ് നമുക്ക് ലഭിക്കുന്നത് എങ്കിൽ മാസം 19,000 രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്താൽ ഈ 20 വർഷം കൊണ്ട് ഈ 3 കോടി 31 ലക്ഷത്തിലേക്ക് എത്തിപ്പെടും. ഇനി നമുക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ വർഷവും 6% വീതം SIP amount increase ചെയ്യുകയാണെങ്കിൽ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യഘട്ടത്തിൽ മാസം 21,500 രൂപ വീതം 12% ഗ്രോത്ത് ലഭിച്ചേക്കാവുന്ന ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് എല്ലാ കൊല്ലവും 6% വെച്ച് SIP amount വർദ്ധിപ്പിച്ചാൽ നമ്മൾ 20 വർഷം കൊണ്ട് ഈ ഒരു 3 കോടി 31 ലക്ഷം എന്ന കോർപ്പസിലേക്ക് എത്തിപ്പെടും. ഇനി 14% റിട്ടേൺ ലഭിച്ചേക്കാവുന്ന ഫണ്ടിലാണ് എങ്കിൽ ഇനീഷ്യലായിട്ട് ആരംഭിക്കേണ്ടത് 17,000 രൂപ മാസം ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടാണ്. ശേഷം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ വർഷവും 6% വെച്ച് SIP തുക വർദ്ധിപ്പിച്ചു പോവുക. ഇനി 16% റിട്ടേൺ ലഭിച്ചേക്കാവുന്ന ഫണ്ടിലാണ് എങ്കിൽ മാസം 13,000 രൂപ വീതം നിക്ഷേപിച്ച് തുടങ്ങുകയും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ വർഷവും 6% വെച്ച് SIP തുക ഇൻക്രീസ് ചെയ്യുകയും ചെയ്താൽ നമുക്ക് ഈ 20 വർഷം കൊണ്ട് എത്തിപ്പെടാം. എവിടെ? 3 കോടി 31 ലക്ഷം എന്ന കോർപ്പസിലേക്ക്. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെങ്കിലും ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ മറ്റ് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഓരോരുത്തരും അവരവർക്ക് യോജിക്കുന്ന മ്യൂച്വൽ ഫണ്ടിലാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്, അല്ലാതെ തോന്നിയ ഫണ്ടുകളിലല്ല.
ആ ഫണ്ട് സെലക്ട് ചെയ്യുന്നത് മുതൽ ഒരു പ്രൊഫഷണൽ അഡ്വൈസ് ഉൾപ്പെടുത്തി ഒരു സ്കിൽഡ് പേഴ്സണിന്റെ സഹായത്തോടു കൂടി ഇൻവെസ്റ്റ് ചെയ്തെങ്കിലാണ് ഈ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ വേണ്ടി സാധിക്കുക. ഈ യാത്രയിൽ ഇടയ്ക്കുണ്ടാകുന്ന ഇറക്കങ്ങളെ ഭയപ്പെട്ട് പിന്മാറിയാൽ ഒരിക്കലും ലക്ഷ്യത്തിലേക്ക് എത്തില്ല. ഇറക്കങ്ങൾ വരുമ്പോൾ കൂടുതൽ ബുദ്ധിപരമായി സമീപിക്കുകയാണ് എങ്കിൽ വളരെ പെട്ടെന്ന് ചിലപ്പോൾ നമുക്ക് ഈ ലക്ഷ്യത്തിലേക്ക് എത്തിപ്പെടാൻ സാധിച്ചു എന്നും വരും. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.